നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കമ്മലുകളായിട്ടാണ്. അതും അഫോർഡബിൾ റേറ്റിൽ, ഏറ്റവും അഫോർഡബിൾ റേറ്റാണ്, അത്രയും സന്തോഷം. അപ്പം 40 രൂപയ്ക്ക് ഒരു അടിപൊളി Party wear കളക്ഷൻസും പിന്നെ അല്ലാതെ കുറച്ച് റേറ്റിലുള്ള കുറച്ച് കമ്മലുകളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കുറേ കമ്മൽ വീഡിയോസ് വരുന്നുണ്ട്. അപ്പം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നല്ല Party wear കമ്മലുകളുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നോക്കിക്കേ, ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്നതാണ്. സ്ക്വയർ ഷേപ്പ് വന്നിട്ട് നല്ല റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റഡാണ് കൊടുത്തേക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സെൻട്രലാണ് ഇതിൻ്റെ സ്റ്റഡിൻ്റെ ആ ഒരു എന്താണ് ആണി കൊടുത്തേക്കുന്നത്. അതുപോലെ നല്ല ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് കണ്ടത്. അതിൻ്റെ ഒരു ഫിനിഷിങ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ ഇതിൽ നല്ലൊരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ 6 കളേഴ്സാണുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു സ്കൈ ബ്ലൂ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ദാ ഇതിലെ റെഡ് കളറാണ്. അപ്പോൾ ഈ സ്ക്വയർ ഷേപ്പിലുള്ള ഇയറിങ്സ് ഒന്നും നമുക്ക് എപ്പോഴും അങ്ങനെ വരാറില്ല. അപ്പം ഇപ്പം നമുക്ക് ഈ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് 40 രൂപയേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ഈ ഒരു റോയൽ ബ്ലൂ ആണേ. അടുത്തത് വരുന്നത് ഇതിൽ നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ഒരു റെഡ് റാണി പിങ്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു ഡിസൈനിൽ. അടുത്തത് വരുന്നത് നമ്മളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീനാണേ. അപ്പോൾ എപ്പോഴും ജിമിക്കി അങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടുള്ളവർക്ക് ഇങ്ങനെയുള്ള കുറച്ച് വെറൈറ്റി കമ്മലുകൾ കൂടെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. 40 രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഇത്. അടുത്ത് നോക്കിയ മെറൂൺ കളറാണ്. മെറൂൺ കളർ വന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സും സ്റ്റോൺസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ഉള്ള കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു മീഡിയം, ഓവർ സൈസല്ല എന്നാൽ തീരെ ചെറുതല്ല, ഒരു മീഡിയം സൈസാണ്. ഗോൾഡ് കളർ എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ഗോൾഡ് കളർ. കാരണം എല്ലാ ഡ്രസ്സിനും ദേ നോക്കിക്കേ മാച്ചിങ് ആവുന്ന ഒരു കളറാണ്. സൈസ് കണ്ടോ, ഇത്രയാണ് ഒരു സൈസ് വരുന്നത്. ഇതിപ്പോൾ ഗോൾഡാണ് കളർ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ മെഹന്തി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഗോൾഡ് കളർ ഒഴിച്ച് ബാക്കിയെല്ലാം മെഹന്തിയിലും ഉണ്ട്. ദേ ഫസ്റ്റ് നമ്മൾ കണ്ട സ്കൈ ബ്ലൂ ആണ് ഇത്, കണ്ടോ. അപ്പോൾ ആ റോയൽ സ്കൈ ബ്ലൂ ആണ് ഫസ്റ്റ് വൺ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റെഡ് കളറാണ്. റെഡ് കളർ കണ്ടോ. അടുത്തത് നോക്കിക്കേ, അതിൻ്റെ തന്നെ റോയൽ ബ്ലൂ. അപ്പം 40 രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിളായിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു റാണി പിങ്കാണ്. ഇതൊക്കെ മെഹന്തി ഓക്സിഡൈസ്ഡ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ ദേ ഗ്രീൻ ആണേ. അപ്പോൾ ഓക്സിഡൈസ്ഡ് ഒക്കെ എല്ലാവരും അഫോർഡബിളായിട്ടുള്ള റേറ്റിലുള്ളതാണ് പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് റീസ്റ്റോക്ക് ഒന്നും കാണത്തില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. മെറൂൺ കളർ. അപ്പോൾ ഗോൾഡ് കളർ ഇതിലില്ല കേട്ടോ. ഗോൾഡ് ഇതിൽ പ്രത്യേകമായിട്ട് വരുന്നൊരു കളറാണ്. ഗോൾഡ് ഇതിൽ വരുന്നില്ല. നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ ഒരു വെറൈറ്റി ഷേപ്പാണ്. ഇതാ നോക്കിക്കേ, കണ്ടോ, ഇത് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്കാണേ. ഇതിൻ്റെ ഷേപ്പ് ഒരു സാധാരണ ഈ ഒരു വലിയ കമ്മലുകൾക്ക് വരുന്നൊരു ഡിസൈനാണ്. വെറും 40 രൂപയേ ഉള്ളൂ. നമ്മുടെ സൈസ് വൈസ് നോക്കുമ്പം അതിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പം തോന്നിക്കുന്നുണ്ട്. കണ്ടോ, ഇടുമ്പം നല്ല ഒരു വലിപ്പം തോന്നിക്കും. പക്ഷെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അത്രയും ഒരു ഷീറ്റിൻ്റെ ഒരു ഇതേ വരുന്നുള്ളൂ. കണ്ടോ, ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്കാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്. നല്ലൊരു പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ പിങ്ക് റെഡാണേ. അതിൻ്റെ ഡീറ്റെയിലിംഗ് കണ്ടോ, സ്റ്റഡും അതുപോലെ ഈ ഒരു ബേസിലൊക്കെ നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ലൈറ്റ് വെയിറ്റിൽ ഇതെങ്ങനെ അവർ ചെയ്യുന്നതെന്നൊരു ഐഡിയ ഇല്ല, അത്രയും ഭംഗിയായിട്ടുണ്ട്. ഇതേ കണ്ടോ, അടുത്തത് ഇത് റോയൽ ബ്ലൂ. നമുക്ക് എത്ര കാതിന് തട്ട് കുറവുള്ളവർക്കാണെങ്കിലും എത്ര വെയിറ്റ് ഇടാൻ പറ്റാത്തവർക്കാണെങ്കിലും ഇടാൻ പറ്റുന്ന വെയിറ്റേ വരുന്നുള്ളൂ. റാണി പിങ്ക് ആണ് നെക്സ്റ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അതിൻ്റെ ഗ്രീനാണേ. അപ്പോൾ ഏറ്റവും നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആണിത്. ഇനി ഇത് ഈ 40-ൻ്റെ തന്നെ കുറച്ച് കളക്ഷൻസും കൂടെ ഉണ്ട്. പിന്നെ ഉള്ളത് ജിമിക്കികളൊക്കെയാണ്. എന്താണ് മെറൂൺ കളർ. അപ്പോൾ ഇത്രയും പാറ്റേൺസാണ് ഈ ഏകദേശം സിമിലർ ഷേപ്പിൽ വന്നേക്കുന്നത്. എല്ലാം 40 രൂപ. അപ്പോൾ 40 രൂപയുടെ ഒരു കൊച്ചു സെറ്റും കൂടെ ഉണ്ട്, നമുക്കതൂടെ കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, അടിപൊളി ഡീറ്റെയിലിംഗ് ഉള്ള നല്ലൊരു കുട്ടി ജിമിക്കിയാണ്. സ്റ്റഡ് കണ്ട നല്ല വലിപ്പം വന്നിട്ട് അതിന് നല്ല മാച്ചിങ് ആയിട്ടുള്ള ജിമിക്കിയാണ് ഇതിൽ വന്നേക്കുന്നത്. കുറച്ച് ക്ലോസ് ആയിട്ട് കാണിച്ച് എത്ര ഫിനിഷിങ്ങിലാണ് ഈ 40 രൂപയ്ക്ക് ഇത് വന്നിട്ടുള്ളത് നോക്കിക്കേ. കണ്ടോ, സൈസ് പറയുമ്പോൾ ഒരു മീഡിയം സൈസാണ് വരുന്നത്. കണ്ടോ, ഫസ്റ്റ് വൺ ഇതാണ്. ഇത് 40 തന്നെയാണ്. അതേ ജിമിക്കി വന്നിട്ട് നോക്കിക്കേ, അടിപൊളി ഒരു എന്താ പറയുന്നേ, മയിൽപ്പീലിയുടെ ഒരു സെറ്റ് പോലൊക്കെ ഒരു ഡിസൈൻ. നല്ല ഭംഗിയായി ഇത് കാണാൻ, അടിപൊളിയാണ്. അതേ ജിമിക്കിയാണ് നമ്മളിപ്പോൾ കണ്ട സെയിം ജിമിക്കിയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഫുൾ ബ്ലാക്ക്, ഇങ്ങനെ ഫുൾ ബ്ലാക്കിൻ്റെ ഉണ്ടോയെന്ന് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. ഫുൾ ബ്ലാക്കിൽ വരുന്നത് വേറൊരു ഡിസൈനും അതിൽ കൊടുത്തിട്ടില്ല. രണ്ടും 40 രൂപയാണ് വരുന്നത്. രണ്ടല്ല, ഈ മൂന്നിൻ്റെ റേറ്റ് 40 തന്നെയാണ്. ഇത് വരുന്നത് നോക്കിക്കേ, നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു ഡിസൈൻ. 30-ൻ്റെ 35-ന് എന്തായിരുന്നു അതിൻ്റെ ഹാങ്ങിങ് വരുന്ന ടൈപ്പാണ്. നല്ലൊരു ഇലയും പൂവും ഒരു ജിമിക്കി, അതിന് ഹാങ്ങിങ്ങും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഈ മെറൂൺ കളറാണ്. ഇത് 40 കേട്ടോ. 40-ൻ്റെ ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അഫോർഡബിൾ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ദേ അതിൻ്റെ റോയൽ ബ്ലൂ ആണ്. അടുത്ത കളർ ദേ ഒരു റെഡാണേ. അപ്പോൾ ഇതൊക്കെ നല്ല ഈ ഒരുപാട് ഈ കമ്മലിൻ്റെ നോർമൽ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഹാങ്ങിങ് കൂടെ വരുമ്പോൾ കുഞ്ഞി കമ്മലുകളും ലൈറ്റ് വെയിറ്റ് കമ്മലും ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയാണ്. അടുത്ത അതിൻ്റെ ഗ്രീനാണേ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. എന്നാൽ ഈ ഹാങ്ങിങ് കൂടെ വരുന്നതുകൊണ്ട് അത്യാവശ്യം സൈസ് ഫീൽ ചെയ്യും. ഒരു ലോങ് ടൈപ്പ് സ്റ്റഡും അങ്ങനെയൊക്കെയാണ് വന്നേക്കുന്നത്. ദേ ബ്ലൂ കളർ. പിന്നെ വരുന്നത് അതിൻ്റെ റാണി പിങ്കാണേ. ഇതൊക്കെ ആ ഒരു നോർമൽ ഷേപ്പിൽ, അതായത് ഹാങ്ങിങ് ഇല്ലാൻ ഒരുപാട് ഒരു പീസ് പോലും ഇവിടെ ബാക്കിയില്ല, അത്രയും തീർന്നതാണ് അതൊക്കെ.
നെക്സ്റ്റ് വരുന്നത് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വൈറ്റ് ആണ്. വൈറ്റൊക്കെ എപ്പോഴും ഭയങ്കര ഹെവി ഡിമാൻഡാണ് കണ്ടോ. അപ്പം 40 രൂപയ്ക്ക് വർത്തായിട്ടുള്ള അടിപൊളി കമ്മലുകളാണ്, ഈ അടിപൊളി ജിമിക്കുകളാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു 40-ന്റെ കളക്ഷൻസ്. ഇനിയും ഉള്ളത് കുറച്ച് ജിമിക്കുകളാണ്. ഈ റേഞ്ചിൽ നിന്ന് കുറച്ച് ഡിഫറൻസ് ഉണ്ട്, നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ ഞാൻ ഈ ഇട്ടേക്കുന്ന ജിമിക്കിയാണ്. റിങ്ങിൽ വന്നിട്ട് നല്ല ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഇത് അധികം കിട്ടാത്ത രണ്ട് കളേഴ്സ് ഇതിൽ ആഡായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഹാങ്ങിങ് ഞാൻ എടുത്ത റിങ് ഹാങ്ങിങ്. നല്ല എൻ്റെ കാതിൽ കിടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ലോങ് റിങ് ആയതുകൊണ്ട് നല്ല സൈസ് ഫീൽ ചെയ്യും. പക്ഷേ ഒത്തിരി സൈസൊന്നുമില്ല, നല്ല വെയിറ്റ് കുറവുണ്ട്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഈ ഒരു പാരറ്റ് ഗ്രീൻ നമുക്ക് പല ഡ്രസ്സുകൾ കാണും, പക്ഷേ കമ്മൽ കിട്ടത്തില്ല. ഇവിടെ വരുമ്പോൾ ഒരുപാട് പേർക്ക് വരുന്ന പ്രശ്നമാണ്. അതേപോലെ തന്നെ ഇതേ ഒരു കളറാണ് ഈ ഒരു പിസ്ത ഗ്രീൻ എന്ന് പറയുന്നത്. അതും അങ്ങനെ ജിമിക്കുകളിൽ വരത്തില്ല, അല്ലാത്ത കമ്മലുകളിലും കുറവാണ്. അപ്പം അതും ഒരു വെറൈറ്റി കളറാണ്. ഈ ഒരു കമ്മൽ സെറ്റിൽ വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത രണ്ട് കമ്മലുകളാണ് ഇത്. അപ്പോൾ ഈ ഒരു റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയുള്ളൂ കേട്ടോ. 70 രൂപയ്ക്ക് നിങ്ങൾക്ക് കാത് നിറച്ച് നല്ലൊരു പാർട്ടി വെയറായിട്ട് ഇടാം. ഇതൊരു റാണി പിങ്കാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു റെഡ് കളറാണേ. അടുത്തത് ദാ സ്കൈ ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ. അടുത്തത് നോക്കിക്കേ, നേവി ബ്ലൂ കളറാണ്. ഇത് എന്താണ് റോയൽ ബ്ലൂവിനും നേവി ബ്ലൂവിനും ഇടാൻ പറ്റും. അതിൻ്റെ രണ്ടിൻ്റെ മിഡിലിൽ വരുന്നൊരു ഷെയ്ഡാണ്, നല്ല ഷെയ്ഡാണ്. അപ്പോൾ ഈ 7 കളേഴ്സാണ് വരുന്നത്. അപ്പം ഈ ഒരു പാരറ്റ് ഗ്രീനും അതുപോലെ പിസ്ത ഗ്രീനും ഒക്കെ ഇയറിങ് കിട്ടാത്തവർ ഒന്ന് ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ ഹാങ്ങിങ് വരുന്ന അടിപൊളി ഒരു കമ്മലാണ്. 120 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു സ്റ്റഡ് ഇങ്ങനെ ആയതുകൊണ്ട് ഇത് ഹുക്കിലാണെന്ന് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ഭംഗിയാണ്. ഇതൊക്കെ നേരത്തെ കൊണ്ടുവന്നപ്പം പലതവണ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തീർന്നാണ്. 120 ആണ് റേറ്റ് വരുന്നത്. മൾട്ടി കളറിലാണ്. നിങ്ങൾക്ക് ഈ ഒരു ഓണത്തിന് സ്റ്റഡുള്ള ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് നല്ല സൈസിൽ നല്ല ഭംഗിയായിട്ടൊരു കമ്മൽ കിട്ടും. 120 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് നോക്കിക്കേ, അതേപോലെ ഒരു ഹാങ്ങിങ്ങിൽ വരുന്നതാണ്. പേൾസ് ആഡായി വരുന്നുണ്ട്. അധികം കിട്ടാത്ത റെയർ കളറായിട്ടുള്ള ലാവൻഡറും പർപ്പിളും ആഡായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കിത് രണ്ട് ഡ്രസ്സിലും ഇടാനായിട്ട് പറ്റും. ഈ ഒരു പേൾസ് മിക്സ് ആയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫസ്റ്റ് ഇതിൻ്റെ റേറ്റ് 100 രൂപയാണേ. അപ്പോൾ ഇതിലും കുറച്ച് വെറൈറ്റി വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പിസ്താ ഗ്രീൻ ആണേ. പിസ്താ ഗ്രീൻ കളറാണ്. വെറൈറ്റി വെറൈറ്റി കളർ ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കിക്കേ, ഈ ഒരു വീഡിയോയിൽ ബ്ലാക്ക് അധികം വന്നിട്ടില്ല. ബ്ലാക്ക് കണ്ടോ, ഈ ബ്ലാക്കിൻ്റെ കൂടെയൊക്കെ ആ ഒരു പേൾസ് കൂടെ ഒക്കെ ആഡായിട്ട് വരുമ്പോൾ ഭംഗിയായിട്ടുണ്ട്. ഇത് നോക്കിക്കേ, ഒരു പീച്ച് മിക്സ് ആയിട്ട് വരുന്നൊരു പിങ്കാണ്, ലൈറ്റ് പിങ്കാണ്.
അടുത്തത് വരുന്നത് നോക്കിക്കേ, ഗ്രീൻ കളർ. ഗ്രീനിൽ ഈ വൈറ്റ് വരുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ട്രഡീഷണൽ ഡ്രസ്സുകൾക്കൊക്കെ കോമൺ ഒരു കളറായിരിക്കും ഗ്രീൻ. അപ്പോൾ അതും അടിപൊളിയാണ്. അടുത്ത് നോക്കിക്കേ, റാണി പിങ്ക് ആണേ. റാണി പിങ്ക് നല്ലൊരു പുതിയൊരു പാറ്റേൺ ആണ്, നമ്മളിതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഇത് നോക്കിക്കേ, ബ്ലൂ കളർ. ഇതിൽ ഒരു വെറൈറ്റി ബ്ലൂ ആഡായി വരുന്നുണ്ട്, സ്കൈ ബ്ലൂ ആഡായിട്ട് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വെറൈറ്റി ഡിസൈനിൽ വിത്ത് വെറൈറ്റി കളേഴ്സ് വേണ്ടവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഹാങ്ങിങ്ങിലാണ് വന്നേക്കുന്നത്. 100 രൂപയാണ്. 100-ന്റെ ഒരു കളക്ഷനോടുണ്ട്, കാണാം. ഇതേ നോക്കിക്കേ, നല്ല മാറ്റ് ഫിനിഷിങ് വരുന്ന ഒരു ടെമ്പിൾ ഡിസൈനാണ്. ഇതൊരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ജിമിക്കിയാണ്, വേറൊരു ഷേപ്പാണ്. അതുപോലെ രണ്ട് അരയന്നത്തിന്റെ ഷേപ്പ് ഇവിടെ ആഡായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനിൽ നല്ല രസമായിരിക്കും ഇടുമ്പം, കണ്ടോ, ഒതുങ്ങിയിരിക്കും, എല്ലാവർക്കും ചേരും, വലിയ കമ്മലിടുന്നവർക്കും. ബാക്കിലോട്ട് സ്റ്റോൺ വരുന്നില്ല, നല്ല മാറ്റ് ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു റെഡ് കളറാണ്. ഞാൻ വെച്ചാൽ പോരെ. അടുത്തത് നോക്കിക്കേ, സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂ നോക്കിക്കേ, രണ്ട് ഷെയ്ഡിലെ ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂ, അതായത് ടീൽ ബ്ലൂവും സ്കൈ ബ്ലൂവും ആഡായിട്ട് വരുന്നുണ്ട്. സ്റ്റഡിലും ആ ഒരു രണ്ട് കളേഴ്സ് ആഡായി വരുന്നുണ്ട്. ബീഡ്സും കൊടുത്തിട്ടുണ്ട്. 100 രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് നോക്കിക്കേ, റാണി പിങ്ക് ആണ്. ഈ റാണി പിങ്കിലും ഇതേപോലെ ഇതിൽ രണ്ട് സ്റ്റോൺ കൊടുത്തിട്ടില്ല, ഒരു കളറാണ്. പക്ഷെ ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു മാറ്റ് കളറിൽ നല്ല രസമുണ്ട് ഈ ഒരു പിങ്ക് ആഡായിട്ട് വരുമ്പോൾ കാണാൻ. അടുത്ത നോക്കിക്കേ, മെറൂൺ കളറാണ്. മെറൂൺ നല്ല കോഫി ബ്രൗണിനും ഡാർക്ക് വൈനിനും ഒക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത നോക്കിക്കേ, റോയൽ ബ്ലൂ ആണേ. നെക്സ്റ്റ് നോക്കിക്കേ, ഇത് ഗ്രീൻ ആണ്. ഗ്രീൻ ഈ ഒരു മാറ്റ് കളർ മനസ്സിലായോ, നല്ലൊരു യെലോയിഷ് കളറാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. നമ്മുടെ മെഹന്തിയുടെ കൂട്ട് ഓഫല്ല, നല്ല ഡാർക്ക് കളറാണ്, നല്ല തെളിഞ്ഞ് നിൽക്കുന്ന കളറാണ്. അപ്പോൾ റേറ്റ് 100 രൂപയാണ്. ഇനി ഒരു കളക്ഷനും കൂടെ ഉണ്ട് ജിമിക്കിയുടെ, അതൂടെ കാണാം. ഇതേ നോക്കിക്കേ, സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്, ഒരു മീഡിയം സൈസാണ്. സ്റ്റഡ് നോക്കിക്കേ, ഈ ഒരു സ്റ്റഡ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, ഭയങ്കര മൂവിങ് ആയിരുന്നു, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതേ നോക്കിക്കേ, കണ്ടോ സൈസ് കണ്ടോ, ഇത്രയാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഈ ഒരു റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഒരു സ്കൈ ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു റെഡ് കളറാണ്. റെഡ് കളർ ഇത് നമ്മൾ തൊട്ട് മുമ്പ് കണ്ട പോലെ നല്ല ഗോൾഡൻ എടുത്ത് നിൽക്കുന്ന കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ജിമിക്കികൾ എപ്പോഴും ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ ആണേ. അടുത്തത് മെറൂൺ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മൾട്ടിയാ കേട്ടോ. രണ്ട് കളറും മിക്സ് ആയിട്ട് വരും. താഴോട്ട് വരുന്ന ബീഡ് കണ്ടോ, വൈറ്റ് ബീഡ്സ് ആണേ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾക്കിത് കോമൺ ആയിട്ട് ഇടാനായിട്ട് പറ്റും. പിന്നെ ഉള്ളത് ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാൻ മറന്നത്, 90 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും ഒരു മൾട്ടി കളറിൽ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ് കണ്ടോ. ഇതേപോലെ അരയന്നത്തിൻ്റെ ഡിസൈനും നല്ലൊരു ജിമിക്കി സ്റ്റഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി ഒരു ഷേപ്പാണ്, കുറച്ചുകൂടി സൈസുണ്ട്. 90 തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കോമൺ ആയിട്ടുള്ളതും ഇങ്ങനെ എല്ലാം മിക്സ് ഓഫ് പല പല ടൈപ്പുകൾ ആഡ് ചെയ്തിട്ട് അഫോർഡബിൾ റേറ്റിൽ അണ്ടർ 100-ലാണ് എല്ലാം വന്നേക്കുന്നത്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കും. നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ. അതായത് നിങ്ങൾക്കൊരു 150 രൂപയുടെ സാധനം വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ 50 രൂപയാണ് ഷിപ്പിംഗ് ഇടേണ്ടത്. അതിന് മുകളിലോട്ടുള്ള, അതായത് 200 മുകളിലോട്ടാണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ നിങ്ങൾ അഡ്രസ്സ് മെൻഷൻ ചെയ്യുക. അഡ്രസ്സ് ഇൻകംപ്ലീറ്റ് ആവില്ല. അതായത് നെയിം ഉൾപ്പെടെ, നെയിം മുതൽ പിൻകോഡ് വരെ മുഴുവനും നിങ്ങൾ ആഡ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കാരണത്തിന് വേണ്ടി ചിലപ്പോൾ പാക്കിംഗ് നെക്സ്റ്റ് ഡേയിലോട്ട് പോകും. ഓൾറെഡി നമുക്ക് ഓർഡർ കൂടുന്നതനുസരിച്ച് നമുക്ക് കൺഫ്യൂഷനും കോൺഫ്ലിക്റ്റുകളും കൂടിക്കൂടി വരുവാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം കൂടെ നമുക്ക് വേണം. അപ്പോൾ നിങ്ങൾ പേ ചെയ്താൽ ഉടനെ തന്നെ അഡ്രസ്സ് ചോദിക്കാനായിട്ട് നിൽക്കാതെ ഉടനെ തന്നെ നിങ്ങൾ അഡ്രസ്സ് കൂടെ കംപ്ലീറ്റ് അഡ്രസ്സ് ഇടുക. അപ്പോൾ നമ്മുടെ പാക്ക് ചെയ്യുന്ന ആളുടെ ഒരു പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം, ബൈ ബൈ.